ഒട്ടനവധി പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകിയത് ഈ പരിശുദ്ധമായ മുഹറം പത്തിനാണ്. ഫഇന്നഹു اليوم الذي താബ അല്ലാഹു ഫീഹി അലാ ആദം. മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം ബഹുമാനപ്പെട്ടവരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. വറഫഅ ഇദ്രീസ മകാനൻ അലിയ്യ. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് സമുന്നതമായ സ്ഥാനം അള്ളാഹു കൊടുത്തത് പരിശുദ്ധമായ മുഹറം പത്തിനാണ്. വഅഖ്റജ നൂഹൻ മിനസ് സഫീന. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടതും ബഹുമാനപ്പെട്ടവരും അനുയായികളും ആ കപ്പലിൽ നിന്ന് പുറത്തേക്ക് വന്നതും മുഹറം പത്തിനാണ്. വനജ്ജല്ലാഹു ഇബ്രാഹീമ മിനന്നാർ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമായ മുഹറം പത്തിനായിരുന്നു. വഅഖ്റജ യൂനുസ് മിൻ ബത്നിൽ ഹൂത്ത്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ ഭീമാകാരമായ തിമിംഗലത്തിന്റെ ഘനാഘനമായ അന്ധകാരത്തിൽ നിന്ന്, വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമായ മുഹറം പത്തിനായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി സംഭവ വികാസങ്ങൾ നടന്നത്.